കുഞ്ഞുങ്ങളുടെ വായിൽ ഉമിനീര് പത പോലെ കാണുന്നുണ്ട് എന്നുള്ളത്
പല അമ്മമാരും പറയുന്ന ഒരു കാര്യം, ഇതെന്തുകൊണ്ടാണ്, ഇത് പേടിക്കേണ്ടതായിട്ടുണ്ടോ എന്നുള്ളത് പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ്. ഇന്നത്തെ വീഡിയോയിൽ ഇതിനെക്കുറിച്ച് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഞാൻ Dr Risa. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സാധാരണ കുഞ്ഞുങ്ങളിൽ ഉമിനീര് പത പോലെ കാണാറുള്ളത്
ചില സമയത്ത് അമ്മമാർ ശ്രദ്ധിക്കുന്നത് കുഞ്ഞുങ്ങൾ ഉറങ്ങിയതിന് ശേഷം കുഞ്ഞുങ്ങളുടെ തുപ്പൽ പത പോലെ കാണുന്നതായിട്ടായിരിക്കും ശ്രദ്ധിക്കുന്നത്. എന്നാൽ മറ്റു ചിലർ കുഞ്ഞുങ്ങളിൽ കുറച്ച് അധികമായിട്ട് തന്നെ അല്ലാത്ത സമയങ്ങളിലാണെങ്കിലും പത പോലെ അല്ലെങ്കിൽ ബബിൾസ് പോലെയൊക്കെ കാണുകയും ചെയ്യാറുണ്ട്.
കുഞ്ഞുങ്ങളുടെ ഉമിനീര്
ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ, ഈ ഒരു പത പോലെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അമ്മമാരിൽ ടെൻഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇത് പേടിക്കേണ്ടതായിട്ടുണ്ടോ അല്ലെങ്കിൽ ഇത് എന്തെങ്കിലും കുഞ്ഞിന് എന്തെങ്കിലും പ്രശ്നമുള്ളത് കൊണ്ടാണോ എന്നുള്ളത് പൊതുവെ എല്ലാ അമ്മമാരും തന്നെ ചിന്തിക്കുന്ന ഒരു കാര്യമാണ്. ആദ്യം തന്നെ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടൊക്കെയാണ് സാധാരണയായിട്ട് കുഞ്ഞുങ്ങളുടെ ഉമിനീര് പത പോലെ കാണുന്നത് എന്നതിനെ കുറിച്ച് നോക്കാം. ഫസ്റ്റ് ടീത്തിങ് ആണ്. കുഞ്ഞുങ്ങൾക്ക് പല്ല് വരുന്ന സമയത്ത്, അതായത് പല്ല് വരാൻ തുടങ്ങുന്ന ആ ഒരു സമയമാകുമ്പോൾ ചില കുഞ്ഞുങ്ങൾക്ക് ഉമിനീരിൻ്റെ ഉൽപ്പാദനം കൂടുതലായിട്ട് കാണാറുണ്ട്. ഈ അമിതമായിട്ടുള്ള ഈ ഒരു ഉമിനീരിൻ്റെ ഉൽപ്പാദനം പതിവ് പോലെ ഉണ്ടാക്കുന്നതിന് ഇടയാക്കുകയും ചെയ്യാറുണ്ട്. സെക്കൻഡ് മൗത്ത് എക്സ്പ്ലോറേഷൻ ആണ്. കുഞ്ഞുങ്ങൾ പലപ്പോഴും അവരുടെ ചുറ്റുപാടും എക്സ്പ്ലോർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അവർ അവരെ കയ്യിൽ കിട്ടുന്ന സാധനങ്ങളെല്ലാം തന്നെ അവർ വായിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നതാണ്. ഇത് വായിലേക്ക് കൊണ്ടുപോയി കുഞ്ഞുങ്ങൾ ചവക്കാനൊക്കെ ട്രൈ ചെയ്യുന്നത് ഇത് അവരുടെ ഉമിനീരിൻ്റെ ഉൽപ്പാദനം കൂട്ടുന്നതാണ്. ഈ ഒരു ഉമിനീരിൻ്റെ ഉൽപ്പാദനം കൂട്ടുന്നതും ഈ ഒരു പത പോലെ ഉമിനീര് ഉണ്ടാവുന്നതിന് കാരണമാവുകയും ചെയ്തേക്കാം. തേർഡ് ഡ്രൂളിംഗ് ആണ്. ഏകദേശം കുഞ്ഞുങ്ങൾക്ക് ഒരു 3 മുതൽ ഒരു 6 മാസം വരെ കുഞ്ഞുങ്ങളിൽ മിക്ക കുഞ്ഞുങ്ങളിലും കൂടുതലായിട്ട് ഉമിനീരൊലിക്കുന്നതായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതായത് തേനൊലിക്കുന്നതായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളിലും കൂടുതലായിട്ട് ഈ ഒരു സമയത്ത് അവരുടെ ഉമിനീര് പത പോലെ അല്ലെങ്കിൽ ഒരു ഫോമി പോലെയൊക്കെ തോന്നുന്നതിന് ഇടയാക്കുകയും ചെയ്യാറുണ്ട്. ഫോർത്ത്, നോർമൽ ഡൈജഷന്റെ ഭാഗമായിട്ട് നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഉമിനീര് ചെറിയൊരളവിൽ എയറുമായിട്ട് മിക്സ് ചെയ്യപ്പെടുന്നുണ്ട്. ഇത് ഉമിനീരിൽ കുമിളകൾ പോലെ അല്ലെങ്കിൽ പത പോലെ കാണുന്നതിന് ഇടയാക്കുകയും ചെയ്യുന്നതാണ്. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾ വായൊക്കെ തുറന്ന് കിടക്കുന്ന കുഞ്ഞുങ്ങളൊക്കെയാണ് അല്ലെങ്കിൽ മൗത്ത് ബ്രീത്തിങ് ഒക്കെയുള്ള കുഞ്ഞുങ്ങളൊക്കെയാണ് എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാവാനുള്ള സാധ്യതയുമുണ്ട്. ഈ പറഞ്ഞ കാര്യങ്ങൾ കുഞ്ഞുങ്ങളിൽ മറ്റു പ്രോബ്ലംസ് ഒന്നും തന്നെ ഉണ്ടാക്കുന്നതല്ല, സാധാരണയായിട്ടുള്ള കാര്യമാണ്. ഇതിൽ നിങ്ങൾ പേടിക്കേണ്ടതില്ല. ഇനി മറ്റു ചില കാരണങ്ങൾ കൊണ്ടും, അതായത് കുറച്ച് അൺസേഫ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, അവ എന്തൊക്കെയെന്ന് നോക്കാം. അതിൽ ഫസ്റ്റ് വണ്ണ് ഗ്യാസ്ട്രോ ഈസോഫാഗിയൽ റിഫ്ലക്സ് ഡിസീസ് ആണ്. കുഞ്ഞുങ്ങൾക്ക് ആസിഡ് റിഫ്ലക്സ് ഒക്കെ ഉള്ള കുഞ്ഞുങ്ങളൊക്കെയാണ് എന്നുണ്ടെങ്കിൽ അന്നനാളത്തെ പ്രകോപിപ്പിക്കുന്ന ആമാശയത്തിലെ ആസിഡുകൾ കാരണം ഗ്യാസ്ട്രോ ഈസോഫാഗിയൽ റിഫ്ലക്സ് ഡിസീസ് ഉള്ള കുഞ്ഞുങ്ങൾക്ക് പത പോലെ കാണുന്നതിന് ഇടയാക്കുകയും ചെയ്യുന്നതാണ്. സെക്കൻഡ്, കുഞ്ഞുങ്ങൾക്ക് അലർജിയുടെ പ്രതികരണമായിട്ട് കുഞ്ഞുങ്ങളുടെ ഉമിനീര് പത കാണാം. പ്രത്യേകിച്ച് അഡിനോയിഡിന്റെ പ്രശ്നമുണ്ട് എന്നുണ്ടെങ്കിൽ, അതായത് കുഞ്ഞുങ്ങൾക്ക് മൂക്കിൽ ദശയൊക്കെ ഉള്ള കുഞ്ഞുങ്ങളൊക്കെയാണ് എന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളിൽ ചിലപ്പോൾ ഉറങ്ങുന്ന സമയത്തൊക്കെ ഇങ്ങനെ പത പോലെ ഉമിനീരുണ്ടാക്കുന്നതിന് ഇടയാക്കുന്നതാണ്. ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ടും വായ തുറന്നിട്ടായിരിക്കും ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾ ഉറങ്ങുന്നത്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾ ഉറങ്ങുന്ന സമയത്ത് നല്ല സൗണ്ടോട് കൂടിയായിരിക്കും ശ്വാസമൊക്കെ എടുക്കുകയും ചെയ്യാറുള്ളത്. അപ്പോൾ ഇത് കൺഫേം ചെയ്യുന്നത് നമ്മളൊരു ENT ഡോക്ടറെ കാണിക്കുന്നതിലൂടെയാണ്. അടുത്തത് ഡീഹൈഡ്രേഷൻ ആണ്. കുഞ്ഞുങ്ങളിൽ ഡീഹൈഡ്രേഷൻ ഉണ്ടാക്കുന്നത് കുഞ്ഞുങ്ങളുടെ ഉമിനീരിന്റെ ഉൽപ്പാദനം കുറയുകയും ഇതിൽ ഫ്ലൂയിഡിന്റെ കണ്ടന്റ് സലൈവയിൽ കുറയുന്നത് കൊണ്ട് തന്നെ ഉമിനീര് പത പോലെ അല്ലെങ്കിൽ ബബിൾസ് പോലെ ഉണ്ടാക്കുന്നതിന് ഇടയാക്കുകയും ചെയ്യുന്നതാണ്. അടുത്തത് അണുബാധയാണ്. ചില അണുബാധകൾ, പ്രത്യേകിച്ച് ഓറൽ ത്രഷ് അല്ലെങ്കിൽ മറ്റു ബാക്ടീരിയൽ അല്ലെങ്കിൽ വൈറസ് അണുബാധകൾ കുഞ്ഞുങ്ങളുടെ സലൈവയിൽ മാറ്റങ്ങൾ വരുത്താം. ഇത് കുഞ്ഞുങ്ങളുടെ ഉമിനീര് പത പോലെ അല്ലെങ്കിൽ ബബിൾസ് പോലെ ഉണ്ടാക്കുന്നതിന് ഇടയാക്കുകയും ചെയ്യാറുണ്ട്. അടുത്തത് ന്യൂറോളജിക്കൽ പ്രശ്നങ്ങളാണ്. അപൂർവമായി വായിലെയും തൊണ്ടയിലെയും പേശി നിയന്ത്രണത്തിനെ ബാധിക്കുന്ന ന്യൂറോളജിക്കൽ പ്രശ്നങ്ങൾ അസാധാരണമായ ഉമിനീര് ഉൽപ്പാദനത്തിനും അതിന്റെ രൂപത്തിന് മാറ്റത്തിന് ഇടയാക്കുകയും ചെയ്യാറുണ്ട്.
അപ്പോൾ കുഞ്ഞുങ്ങളുടെ ഉമിനീരിൽ പത പോലെ കൂടുതലായിട്ട് കാണുന്നത് സാധാരണയായിട്ടുള്ള കാര്യങ്ങളും അസാധാരണമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയെന്നുള്ളത് നിങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കുഞ്ഞുങ്ങളുടെ വായിൽ ഈ ഒരു പത പോലെ ഉമിനീര് കൂടുതലായിട്ട് കാണുന്നുണ്ട്, തുടർച്ചയായിട്ട് കാണുന്നുണ്ട് എന്നുണ്ടെങ്കിലും കുഞ്ഞിന് ഇതോടൊപ്പം തന്നെ മറ്റ് അസ്വസ്ഥതയും ബുദ്ധിമുട്ടൊക്കെ കാണിക്കുന്നുണ്ട്, കുഞ്ഞ് കരച്ചിലാണ്, അല്ലെങ്കിൽ കുഞ്ഞ് പാൽ കുടിക്കാൻ ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ട്, ശ്വസിക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ കാണിക്കുന്നുണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഡോക്ടറെ കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇത് മുലപ്പാൽ കുടിക്കുന്ന കുഞ്ഞുങ്ങളിൽ മാത്രമല്ല, 2-3 വയസ്സുള്ള കുഞ്ഞുങ്ങളിലൊക്കെ ഇതുപോലെ ഈ ഒരു പത പോലെ ഉമിനീര് കാണാറുണ്ട്. ഉറങ്ങുന്ന സമയത്തൊക്കെ ആയിരിക്കും മിക്കവരും ശ്രദ്ധിക്കുകയും ചെയ്യാറുള്ളത്. അപ്പോൾ നിങ്ങളുടെ കുഞ്ഞിന് എന്തെങ്കിലും ഈ ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഡോക്ടേഴ്സ് ENT ഡോക്ടറെയോ അല്ലെങ്കിൽ അതുപോലെ തന്നെ പീഡിയാട്രിക് ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റിനെയൊക്കെ കാണിക്കാൻ പറയുകയും ചെയ്യാം. അതുപോലെ തന്നെ ഇങ്ങനെ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ട്, ഇത് കുഞ്ഞിന് എന്തെങ്കിലും പ്രശ്നം കൊണ്ടാണ് എന്ന് ഡൗട്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ കാണിക്കുന്ന ഡോക്ടറെ കാണിക്കുന്നതിന് വേണ്ടിയിട്ടും ശ്രദ്ധിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് ചോദിക്കാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.